അധ്യായം 19. അപശകുനം. വിജയനഗര സാമ്രാജ്യത്തിന്റെ തലസ്ഥാന നഗരിയിൽ രാമയ്യൻ എന്ന ഒരാളുണ്ടായിരുന്നു. അയാളെ കാണുന്നത് ഒരു അപശകുനമായിട്ടാണ് എല്ലാവരും കരുതിയിരുന്നത്. ഇക്കാര്യം കൃഷ്ണദേവരായരുടെ കാതിലും എത്തി. നമ്മുടെ നഗരത്തിൽ അങ്ങനെയുമുണ്ടോ ഒരാൾ? എങ്കിലൊന്ന് പരീക്ഷിച്ചിട്ട് തന്നെ കാര്യം, ചക്രവർത്തി പറഞ്ഞു. തിരുമനസേ, അരുതേ, രാമയ്യന്റെ മുഖം കണ്ടാൽ അന്നേ ദിവസം പച്ചവെള്ളം പോലും കിട്ടില്ല. ദർബാറിലെ അംഗങ്ങൾ ചക്രവർത്തിക്ക് മുന്നറിയിപ്പ് നൽകി. എങ്കിൽ അതൊന്ന് അറിയണമല്ലോ, രാമയ്യനെ കൊണ്ടുവരാനുള്ള ഏർപ്പാട് ചെയ്യൂ, ചക്രവർത്തി കൽപ്പിച്ചു. ഭടന്മാർ രാമയ്യനെ കൊണ്ടുവന്നു. ചക്രവർത്തി അയാളെ തന്റെ തൊട്ടടുത്ത മുറിയിൽ തന്നെ താമസിപ്പിച്ചു. അടുത്ത ദിവസം രാവിലെ ചക്രവർത്തി ആദ്യം ചെയ്തത് രാമയ്യനെ ചെന്ന് കാണുകയായിരുന്നു. ചക്രവർത്തി കടന്നു വന്ന ശബ്ദം കേട്ട് രാമയ്യൻ ഉറക്കത്തിൽ നിന്നും ചാടി എഴുന്നേറ്റ് തൊഴുതു. എന്താ രാമയ്യൻ, രാത്രി സുഖമായി ഉറങ്ങിയോ? ചക്രവർത്തി കുശലം ചോദിച്ചു. അങ്ങയുടെ കൃപ കൊണ്ട് നല്ല ഉറക്കം കിട്ടി, രാമയ്യൻ താണു തൊഴുതുകൊണ്ട് പറഞ്ഞു. പ്രാഥമിക കാര്യങ്ങൾക്ക് ശേഷം ചക്രവർത്തി ഭക്ഷണം കഴിക്കാനിരുന്നു. ഭക്ഷണം കയ്യിലെടുത്തതും അതിലൊരു ഈച്ച ചത്തിരിക്കുന്നത് അദ്ദേഹം കണ്ടു. അദ്ദേഹത്തിന് മനംമറുപ്പുണ്ടായി. ആരെവിടെ? പരിചാരകർ ഓടി വന്നു. ഭക്ഷണത്തിൽ ഈച്ച ചത്ത് കിടക്കുന്നത് കണ്ടോ? ഇത് കൊണ്ടുപോയി കളയൂ. അദ്ദേഹം ദേഷ്യത്തോടെ ഭക്ഷണമുറി വിട്ട് പുറത്തിറങ്ങി. പാചകക്കാർ വേറെ ഭക്ഷണമുണ്ടാക്കിയെങ്കിലും ചക്രവർത്തിക്ക് കഴിക്കാൻ തോന്നിയില്ല. അദ്ദേഹത്തിന്റെ വിശപ്പ് കെട്ടുപോയിരുന്നു. ചക്രവർത്തി പെട്ടെന്ന് രാമയ്യനെ ഓർത്തു. ആൾക്കാർ പറയുന്നതിൽ കാര്യമുണ്ടെന്ന് അദ്ദേഹത്തിന് തോന്നി. രാമയ്യനെ കണി കണ്ടാൽ മുന്നിൽ വിളമ്പിവെച്ച ഭക്ഷണം പോലും കഴിക്കാൻ പറ്റില്ലെങ്കിൽ അയാൾ ഈ ഭൂമുഖത്ത് ജീവിച്ചിരിക്കുന്നത് നല്ലതിനല്ല. എത്രയും വേഗം അയാളെ യമപുരിക്ക് അയക്കുന്നതാണ് ഉചിതം, ചക്രവർത്തി തീരുമാനിച്ചു. കാണാൻ പോലും കൊള്ളാത്ത ഈ നീചനെ എത്രയും വേഗം കൊണ്ടുപോയി കഴിവിലേറ്റ്. ഇയാൾ കാരണം ഇനി ആർക്കും അന്നം മുട്ടരുത്, ചക്രവർത്തി കൽപ്പിച്ചു. ചക്രവർത്തിയുടെ ഉത്തരവ് നടപ്പിലാക്കാൻ പട്ടാളക്കാർ എത്തി. അവർ രാമയ്യനെ കടന്നുപിടിച്ച് കൈകൾ ബന്ധിച്ച് കൊലക്കളത്തിലേക്ക് കൊണ്ടുപോയി. ഈശ്വര, ചക്രവർത്തി വിളിച്ച് കൊട്ടാരത്തിൽ താമസിപ്പിച്ചപ്പോൾ ഞാൻ കരുതിയത് എന്റെ വിധി മാറിയെന്നാണ്.
അതെന്നെ കൊലയ്ക്ക് കൊടുക്കാനായിരുന്നുവെന്ന് ഞാൻ അറിഞ്ഞില്ല എന്ന് പറഞ്ഞ് അലറി വിളിച്ചുകൊണ്ട് രാമയ്യൻ ഭടന്മാരോടൊപ്പം നടന്നു. അതുവഴി വന്ന തെന്നാലിരാമൻ ആ കാഴ്ച കണ്ടു. ചക്രവർത്തിയും അന്ധവിശ്വാസിയായി പോയതിൽ രാമൻ ദുഃഖിച്ചു. അദ്ദേഹം രാമയ്യന്റെ അരികെ ചെന്നിട്ട് ആശ്വസിപ്പിച്ചു. രാമയ്യ, വിഷമിക്കേണ്ട, എല്ലാം ശരിയാകും. ചാവാൻ പോകുന്ന എനിക്ക് ഇനി എന്ത് ശരിയാവാൻ? രാമയ്യൻ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ഞാനല്ലേ പറയുന്നത്, പേടിക്കാതിരിക്കേ. തെന്നാലിരാമൻ രാമയ്യന്റെ കാതിൽ എന്തോ മന്ത്രിച്ചു. അതോടെ രാമയ്യന്റെ കരച്ചിൽ നിന്നു. അയാൾ ധൈര്യസമേതം ഭടന്മാരോടൊപ്പം കൊലക്കളത്തിലേക്ക് ചെന്നു. എന്താണ് നിങ്ങളുടെ അന്ത്യാഭിലാഷം? ആരാച്ചാർ രാമയ്യനോട് ചോദിച്ചു. മരിക്കുന്നതിന് മുമ്പ് ജനങ്ങളെ ഒരു കാര്യം അറിയിക്കണം. അതുമാത്രമാണ് എന്റെ അവസാനത്തെ ആഗ്രഹം, രാമയ്യൻ പറഞ്ഞു. എന്താണത്? പറഞ്ഞോളൂ. എന്റെ മുഖം കണി കണ്ടാൽ ഭക്ഷണം കിട്ടില്ലെന്ന കുഴപ്പമേയുള്ളൂ. എന്നാൽ നമ്മുടെ ചക്രവർത്തിയുടെ മുഖം കണി കണ്ടാൽ കാണുന്നവന്റെ ജീവനായിരിക്കും നഷ്ടപ്പെടുക. ഇത് കേട്ട എല്ലാവരും സ്തംഭിച്ചു നിന്നു. കൃഷ്ണദേവരായരുടെ മുഖം താണു. അദ്ദേഹം അരികെ ഇരുന്ന തെന്നാലിരാമനെ ഏറുകണ്ണിട്ട് നോക്കി. രാമൻ പുഞ്ചിരിയടക്കാൻ പാടുപെട്ടുകൊണ്ടിരിക്കുന്നത് അദ്ദേഹം കണ്ടു. രാമ, ഇത്തവണ നിങ്ങൾ എന്നെ തോൽപ്പിക്കുക മാത്രമല്ല, കണ്ണു തുറപ്പിക്കുക കൂടി ചെയ്തിരിക്കുന്നു. ആരെവിടെ? ഈ സാധുവിനെ പാരിതോഷികങ്ങൾ നൽകി വീട്ടിൽ കൊണ്ടു ചെന്നാക്കാനുള്ള ഏർപ്പാടുകൾ ചെയ്യൂ, ചക്രവർത്തി കൽപ്പിച്ചു. അങ്ങനെ ഒരാളെ കൂടി തെനാലിരാമൻ കഴുമരത്തിൽ നിന്നും രക്ഷിച്ചു. അധ്യായം 20. ഗൂഢാലോചന. തെനാലിരാമനോട് ശത്രുതയുള്ളവർ ധാരാളം പേരുണ്ടായിരുന്നു ദർബാറിൽ. അവർ തെനാലിരാമനെക്കുറിച്ച് പലതരത്തിലുള്ള അപഖ്യാതികൾ ചക്രവർത്തിയുടെ ചെവിയിലെത്തിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. പക്ഷേ ചക്രവർത്തി അതിനൊന്നും ചെവി കൊടുത്തില്ല. എങ്കിലും ശത്രുക്കൾ തോറ്റു പിന്മാറാൻ തയ്യാറായില്ല. അവർ തെനാലിരാമനെതിരെ പുതിയ തന്ത്രങ്ങൾ മെനഞ്ഞു ഉണ്ടാക്കിക്കൊണ്ടിരുന്നു. ഒരു ദിവസം ഏതാനും ദർബാറംഗങ്ങൾ ചക്രവർത്തിയെ സമീപിച്ചിട്ട് പറഞ്ഞു, തിരുമനസേ, തെനാലിരാമൻ പലരിൽ നിന്നും കൈക്കൂലി വാങ്ങുന്നതായി കേൾക്കുന്നു. അങ്ങ് അതിനെക്കുറിച്ച് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. തെനാലിരാമൻ അങ്ങനെ ചെയ്യാൻ ഒരു സാധ്യതയുമില്ല. അപ്പോൾ തന്നെ ചക്രവർത്തി രാമനെതിരെയുള്ള ആരോപണം നിഷേധിച്ചു. എന്നാൽ ശത്രുക്കൾ അടങ്ങിയിരുന്നില്ല. ഊഴം വെച്ച് ഓരോരുത്തരായി ചക്രവർത്തിയെ കണ്ട് തെനാലിരാമൻ കൈക്കൂലി വാങ്ങുന്നതിനെക്കുറിച്ച് പറയാൻ തുടങ്ങി. ഇങ്ങനെ സ്ഥിരമായി കുറ്റാരോപണം കേട്ടപ്പോൾ അതിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ എന്ന് ചക്രവർത്തിക്കും സംശയം തോന്നി. ഒരു ദിവസം ദർബാർ കൂടിയ സമയത്ത് ചക്രവർത്തി പരസ്യമായി തെനാലിരാമനോട് ഇക്കാര്യത്തെക്കുറിച്ച് ചോദിച്ചു.
രാമ, താങ്കൾ കൈക്കൂലി വാങ്ങുന്നതായി പലരും പറഞ്ഞു കേൾക്കുന്നു. ഇതിൽ വല്ല വാസ്തവവുമുണ്ടോ? വാസ്തവമുണ്ടെങ്കിൽ താങ്കൾ എത്രയും വേഗം ദർബാർ വിട്ടു പോവുക. അല്ല, താങ്കൾ നിരപരാധിയാണെങ്കിൽ ഒരാഴ്ചയ്ക്കകം അത് തെളിയിക്കുക. തെന്നാലി രാമന് ഒന്നും പറയാൻ കഴിഞ്ഞില്ല. ചക്രവർത്തിയുടെ മുന്നിൽ തല താഴ്ത്തി നിന്നതേയുള്ളൂ. തെന്നാലിരാമൻ പരസ്യമായി അപമാനിക്കപ്പെട്ടതിൽ ദർബാറംഗങ്ങൾ അളവറ്റ് സന്തോഷിച്ചു. തെന്നാലിരാമൻ ഒന്നും പറയാതെ തലയും താഴ്ത്തി വീട്ടിലേക്ക് മടങ്ങി. അതിനുശേഷം 2-3 ദിവസത്തേക്ക് തെനാലിരാമന്റെ ഒരു വിവരവും ഉണ്ടായിരുന്നില്ല. തെനാലിരാമന്റെ ശത്രുക്കൾക്ക് വലിയ സന്തോഷമായി. തെനാലിരാമൻ ഒഴിഞ്ഞു പോയിരിക്കുന്നു, ഇനി അയാളെ കൊണ്ട് ഒരു ശല്യവും ഉണ്ടാവില്ല. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം തെനാലിരാമന്റെ കത്തുമായി പരിചാരകൻ ദർബാറിൽ വന്നു. കത്ത് പ്രധാനമന്ത്രിയെ ഏൽപ്പിച്ചു. ചക്രവർത്തി കത്ത് വായിക്കാൻ കൽപ്പിച്ചു. പ്രധാനമന്ത്രി കത്ത് വായിക്കാൻ തുടങ്ങി. തിരുമനസിന് നമസ്കാരം. അങ്ങയുടെ ദർബാറിൽ വെച്ച് നിരപരാധിയായ എനിക്ക് താങ്ങാനാവാത്ത അപമാനമാണ് ഉണ്ടായത്. എനിക്കെതിരെ കുറ്റാരോപണമുണ്ടായപ്പോൾ എൻ്റെ സഹപ്രവർത്തകരിൽ ഒരാൾ പോലും എനിക്ക് അനുകൂലമായി സംസാരിച്ചില്ല. അതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത് അവരും ഞാൻ കുറ്റക്കാരനാണെന്ന് വിശ്വസിക്കുന്നു എന്നാണ്. രാജ്യത്തിൻ്റെ താല്പര്യത്തിനെതിരായി ഒരിക്കലും പ്രവർത്തിച്ചിട്ടില്ലാത്ത എനിക്ക് അത് താങ്ങാനാവാത്ത വേദനയും അപമാനവുമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് ജീവിച്ചിരിക്കുന്നതിനേക്കാൾ മരിക്കുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നിപ്പോകുന്നു. അങ്ങേക്ക് ജഗദംബ ആയുരാരോഗ്യ സൗഖ്യം നൽകട്ടെ. അതിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. സ്നേഹാദരങ്ങളോടെ തെനാലിരാമൻ. ചക്രവർത്തിക്ക് വല്ലാത്ത ദുഃഖം തോന്നി. അദ്ദേഹത്തിൻ്റെ കണ്ണ് നനഞ്ഞു. വലിയ അപരാധം തന്നെയാണ് ഞാൻ ചെയ്തത്. മറ്റുള്ളവരുടെ വാക്കുകേട്ട് ഞാൻ രാമനെ അങ്ങനെ കുറ്റപ്പെടുത്തണ്ടായിരുന്നു. തെനാലിരാമനെ പോലെ ഒരാളെ ഇനി എത്ര കാലം കഴിഞ്ഞാലും നമുക്ക് കാണാനാവില്ല. അങ്ങ് പറഞ്ഞത് ശരിയാണ്. തെനാലിരാമൻ അപാര ബുദ്ധിമാനായിരുന്നു, പണ്ഡിതനും. അദ്ദേഹത്തിൻ്റെ അസാന്നിധ്യമുണ്ടാക്കിയ വിടവ് നികത്താൻ മറ്റാർക്കും കഴിയില്ല. അദ്ദേഹം സത്യസന്ധനും വിശ്വസ്തനും രാജ്യത്തോട് കൂറുള്ളവനുമായിരുന്നു. ദർബാർ അംഗങ്ങളിൽ ഒരാൾ പറഞ്ഞു. അതിനു പിറകെ എല്ലാവരും തെനാലിരാമനെ പ്രശംസിച്ചു തുടങ്ങി. അവരെല്ലാവരും തന്നെ തെനാലിരാമനെക്കുറിച്ച് ദുഷിച്ച് സംസാരിച്ചിട്ടുള്ളവരാണ്. അവർ തന്നെയാണ് ഇപ്പോൾ തെനാലിരാമനെ പുകഴ്ത്തുന്നതും. അതും കൂടി ആയപ്പോൾ ചക്രവർത്തിയുടെ വിഷമം ഇരട്ടിച്ചു. പക്ഷേ ഇനി പറഞ്ഞിട്ട് എന്ത് കാര്യം? ഇന്നത്തെ സമ്മേളനം തെനാലിരാമനോടുള്ള ആദരസൂചകമായി അനുശോചന യോഗമായി ആചരിക്കാൻ നാം ആഗ്രഹിക്കുന്നു. നമുക്ക് തെനാലിരാമൻ്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കാനായി പ്രാർത്ഥിക്കാം.
ചക്രവർത്തി എഴുന്നേറ്റ് കണ്ണടച്ച് നിന്നു. സഭാംഗങ്ങളും അപ്രകാരം ചെയ്തു. അതിനുശേഷം ഓരോരുത്തരായി തെനാലിരാമനെ പ്രകീർത്തിച്ച് സംസാരിക്കാൻ തുടങ്ങി. ഈ സമയം ദർബാറിലേക്ക് നീണ്ട താടിയും മുടിയുമുള്ള ഒരു സന്യാസി കടന്നു വന്നു. ദുഃഖിതരായിരിക്കുന്ന സഭാംഗങ്ങളെ അനുഗ്രഹിച്ചിട്ട് സന്യാസി തന്റെ താടിയും മുടിയും അഴിച്ചു മാറ്റി. അത് കണ്ട് എല്ലാവരും അമ്പരന്നിരുന്നു. അത് തെനാലിരാമനായിരുന്നു. രാമ, താങ്കളോ? ചക്രവർത്തി അത്ഭുതത്തോടെ ചോദിച്ചു. അങ്ങയ്ക്ക് ദീർഘായുസുണ്ടാകട്ടെ മഹാരാജൻ. ഇന്ന് നിങ്ങളെല്ലാവരും ഒരേ സ്വരത്തിൽ ഞാൻ സത്യസന്ധനും വിശ്വസ്തനും രാജ്യത്തോട് കൂറുള്ളവനുമാണെന്ന് പറയുന്നത് കേട്ടു. ഇതിൽ പരം എങ്ങനെയാണ് ഞാൻ എന്റെ സത്യസന്ധത തെളിയിക്കേണ്ടത്? തെനാലിരാമന്റെ ശത്രുക്കളുടെ നാവിറങ്ങിപ്പോയി. നിങ്ങളെ തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ല തെനാലിരാമൻ. ചക്രവർത്തി അഭിനന്ദനങ്ങൾ കൊണ്ട് തെനാലിരാമനെ പൊതിഞ്ഞു. അധ്യായം 19ഉം 20ഉമാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇവിടെ അവതരിപ്പിച്ചത്. ഏവർക്കും കഥ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കില്ലല്ലോ. നന്ദി, നമസ്കാരം.